ബംഗ്ലാദേശിൽ അശാന്തി പടരുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് ശേഷവും വ്യാപക അക്രമമാണ് ബംഗ്ലാദേശിൽ എങ്ങും അരങ്ങേറുന്നത്. രാജ്യം അശാന്തിയിൽ പുകയുമ്പോഴും ന്യൂനപക്ഷ വിഭാഗങ്ങളെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിന്റെ മനോഹര കാഴ്ചകളാണ് ബംഗ്ലാദേശിൽ നിന്നും പുറത്തുവരുന്നത്. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനായി വിദ്യാർത്ഥി സമൂഹവും മുസ്ലിം നേതാക്കളുമെല്ലാം രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വിദ്യാർത്ഥി സമൂഹവും മുസ്ലിം പണ്ഡിതർ ഉൾപ്പെടെയുള്ള നേതാക്കളും ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുന്നതും ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാവുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിന്റെ ഫോട്ടോകളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ചയാവുകയാണ്. അതോടൊപ്പം മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്നും അവർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകാതെ നോക്കണമെന്നും മസ്ജിദുകളിലൂടെയുള്ള അറിയിപ്പ് പുറപ്പെടുവിക്കുകയും ചെയ്തു. രാജ്യത്ത് അശാന്തി പടരുമ്പോൾ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തണം, ഹിന്ദു ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം, അവരുടെ ജീവനും സ്വത്തും നാം സംരക്ഷിക്കണം, ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു മസ്ജിദുകളിൽ ബാങ്കൊലി മുഴങ്ങുന്ന ഉച്ചഭാഷിണിയിലൂടെ വിളിച്ചു പറഞ്ഞത്.
সম্মানিত এলাকাবাসী, বৈষম্য বিরোধী ছাত্র আন্দোলনের পক্ষ থেকে আপনাদেরকে অনুরোধ করা যাচ্ছে যে।
നർസിംഗഡിൽ കാളിമാതാ ക്ഷേത്രം അജ്ഞാതർ കയ്യേറിയെന്ന വാർത്തയ്ക്കിടെയാണ് മതസൗഹാർദ്ദ നീക്കം ശക്തമാക്കി മുസ്ലിം നേതാക്കൾ രംഗത്തെത്തിയത്. അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി നേതാക്കളും രാഷ്ട്രീയ പ്രമുഖരും രംഗത്തെത്തുകയുമുണ്ടായി. ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണത്തിന് ആഹ്വാനം നൽകുന്നവർക്ക് ഈ ബംഗ്ലാദേശി മാതൃകയിൽ നിന്ന് ഏറെ പഠിക്കാനുണ്ട്.